വളരെ പഴക്കമുള്ള അസ്ഥികൂടങ്ങൾ ലഭിക്കുമ്പോൾ അത് ആണിൻ്റേതാണോ പെണ്ണിൻ്റേതാണോ എന്ന് കണ്ടെത്താൻ പുരാവസ്തു ഗവേഷകർ ശ്രമിക്കാറുണ്ട്. എങ്ങനെയാണ് അവർ അത് കണ്ടെത്തുക? എത്രമാത്രം കൃത്യതയുണ്ടാവും കണ്ടെത്തലിന്? ആൺ ശരീരത്തിന്റെയും പെൺ ശരീരത്തിന്റെയും വലുപ്പ വ്യത്യാസവും രൂപവ്യത്യാസവുമാണ് ജെൻഡർ നിർണയത്തിൽ നിർണായകമെന്ന് യുഎസിലെ ബോസ്റ്റൺ സർവകലാശാലയിലെ ബയോളജിക്കൽ നരവംശ ശാസ്ത്രജ്ഞനായ സീൻ ടാൽമാൻ പറയുന്നു. പക്ഷേ ഒരു രീതിയും 100% കൃത്യമല്ല. കാലിന്റെ ഭാഗമായ ഫെമർ, ടിബിയ പോലുള്ള നീണ്ടതും നേർത്തതുമായ അസ്ഥികളുടെ അളവുകൾ എടുക്കുകയും സ്റ്റാറ്റിസ്റ്റിക് ഉപയോഗിച്ച് ജെൻഡർ പ്രവചിക്കുകയുമാണ് പലപ്പോഴും ചെയ്യുക. സ്ത്രീകളുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ പുരുഷന്മാർക്ക് ഏകദേശം 15% വലിപ്പ കൂടുതലുണ്ടെന്ന് വെസ്റ്റേൺ കരോലിനയിലെ ബയോളജിക്കൽ നരവംശ ശാസ്ത്രജ്ഞനായ കാലിക് ബെസ്റ്റ് പറഞ്ഞു. എന്നാൽ ഭക്ഷണക്രമം, ജനിതക ഘടന, രോഗം, പരിസ്ഥിതി തുടങ്ങിയ നിരവധി കാരണങ്ങൾ ശരീരത്തിന്റെ വലുപ്പത്തെ സ്വാധീനിക്കാം. അതിനാൽ ഒരേ ലിംഗത്തിലുള്ള ആളുകൾക്കിടയിൽ പോലും വലിയ വലുപ്പ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വലുപ്പം അടിസ്ഥാനമാക്കിയുള്ള മിക്ക സാങ്കേതിക വിദ്യകളും പുരുഷന്മാർ സ്ത്രീകളേക്കാൾ വലുതും ഉയരമുള്ളതുമാണെന്ന് അനുമാനിക്കുന്നു. ഇത്തരം അളവുകളിൽ നിന്നുള്ള പ്രവചനങ്ങൾ 80 മുതൽ 90% കൃത്യമാണ്. എന്നാൽ അസ്ഥികൂടത്തിലെ ഇടുപ്പല്ല് നശിച്ചിട്ടില്ലെങ്കിൽ അതിൽ നിന്നും കൂടുതൽ കൃത്യമായ ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇടുപ്പല്ലിൽ നിന്ന് ജെൻഡർ കണ്ടെത്തുന്നതിനെ ഫെനിസ് രീതി എന്നാണ് വിളിക്കുന്നത്. 1969-ൽ ഈ രീതി കണ്ടെത്തിയ TW ഫെനിസിൽ നിന്നാണ് ഈ പേര് വന്നത്. അടിവയറ്റിന് അടിയിലെ പ്യൂബിക് അസ്ഥിയിലെയും ഇടുപ്പല്ലിലെയും രൂപത്തിലെ വ്യത്യാസത്തിൽ നിന്നും ജെൻഡർ കണ്ടെത്താം. ഉയരമുള്ള പ്യൂബിക് അസ്ഥിയാണെങ്കിൽ അത് ആണിൻ്റേതാവാൻ സാധ്യതയുണ്ട്. വീതിയുള്ള പ്യൂബിക് അസ്ഥിയാണെങ്കിൽ സ്ത്രീകളുടേതാവാം. മിടുക്കനായ പുരാവസ്തു വിദഗ്ധൻ ഈ രീതി ഉപയോഗിച്ച് ഏകദേശം 95% കൃത്യതയോടെ അസ്ഥികൂടത്തിന്റെ ജെൻഡർ പ്രവചിക്കാൻ കഴിയും. DNA പരിശോധനയിലൂടെയും ജെൻഡർ കൃത്യമായി കണ്ടെത്താൻ കഴിയും. പല്ലിന്റെ ഇനാമൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ട ഒരു ജീനിന്റെ ലിംഗബന്ധിത വകഭേദത്തിലൂടെയാണ് ഇത് കണ്ടെത്തുക. നിലവിൽ ഈ രീതിയിലൂടെ 99% കൃത്യമായ ഫലം ലഭിക്കും. എന്നാൽ വളരെ പഴക്കമുള്ള അസ്ഥികൂടങ്ങളിൽ നിന്നും DNA ലഭിക്കണമെന്നില്ല. 1779-ൽ US-ലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കാസിമിർ പുലാസ്കി എന്നയാളുടെ അസ്ഥികൾ പരിശോധിച്ചപ്പോൾ സ്ത്രീ സമാനമായ ഫലമാണ് ലഭിച്ചത്. എന്നാൽ അയാൾ പുരുഷനായിരുന്നുവെന്ന് അയാൾ ജീവിച്ചിരുന്ന കാലത്തെ രേഖകൾ വെളിപ്പെടുത്തിയതെന്ന് മേരിലാൻഡ് സർവകലാശാലയിലെ ബയോളജിക്കൽ നരവംശ ശാസ്ത്രജ്ഞയായ വിർജീനിയ ഇസ്ട്രാബുക്ക് പറഞ്ഞു. 50-ൽ ഒരാളുടെ അസ്ഥികളിൽ ഈ വ്യത്യാസമുണ്ടെന്നാണ് അവരുടെ അഭിപ്രായം. വില്ലും അമ്പും പ്രയോഗിക്കുക, മുട്ടുകുത്തി ധാന്യം പൊടിക്കുക തുടങ്ങിയവ ചെയ്താൽ അസ്ഥികളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നേക്കാമെന്ന് വിർജീനിയ ഇസ്ട്രാബുക്ക് പറയുന്നു.
അതിനാൽ മരിച്ചയാൾ ജീവിച്ചിരുന്ന സംസ്കാരവും ഇതിൽ പ്രധാനമാണത്രേ. ഇറ്റലിയിലെ പോംപൈയിൽ കണ്ടെത്തിയ രണ്ട് അസ്ഥികൂടങ്ങൾ അമ്മയുടെയും മകളുടേതുമാണെന്ന് ഗവേഷകർ അനുമാനിച്ചത്. എന്നാൽ DNA പരിശോധന നടത്തിയപ്പോൾ അത് ഒരു പുരുഷന്റേതും അയാളുമായി ബന്ധമില്ലാത്ത ഒരു ആൺകുട്ടിയുടേതുമായിരുന്നു. DNA വിശകലനം ക്രോമസോം ലിംഗനിർണയത്തിന്റെ കൃത്യത ഗണ്യമായി വർദ്ധിപ്പിക്കുമെങ്കിലും പുരാതന മനുഷ്യാവശിഷ്ടങ്ങളിൽ നിന്ന് ലിംഗഭേദം കണക്കാക്കുന്നതിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നർത്ഥമില്ല. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അസ്ഥികൂടങ്ങൾ തമ്മിൽ നിരവധി സാമ്യതകളുണ്ടെന്നാണ് ഇതിന് കാരണം, ടോൾമാൻ പറഞ്ഞു.